ലോക ഭൂപടം ഹൃദിസ്ഥമാക്കി പഠിച്ചവരോടും ഇപ്പോൾ പഠിക്കുന്നവരോടും ഒരു ചോദ്യം. ഹോർമൂസ് അതെവിടെയാണ്? എന്താണ് ഹോർമൂസിന്റെ പ്രാധാന്യം? നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ അഥവാ തൊണ്ണൂറ്റിയാറ് മൈൽ നീളമുള്ള ലോകത്തിലെ ഏറ്റവും തിരക്കേറിയതും സെൻസിറ്റീവും തന്ത്രപ്രധാനമായതുമായ ഇടുങ്ങിയ എണ്ണ വാതക കപ്പൽ റൂട്ട്. ഇറാനും അറബ് ഗൾഫ് രാജ്യങ്ങൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കടലിടുക്കിലൂടെയാണ് Saudi Arabia, Kuwait, Iraq, U A E, Qatar തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള എണ്ണ കയറ്റുമതി ഭൂരിഭാഗവും നടക്കുന്നത്. ആഗോള എണ്ണ വാതക വിതരണത്തിന്റെ ഇരുപത് ശതമാനവും കടന്നു പോകുന്നതും ഈ കടലിടുക്കിലൂടെയാണ്. പശ്ചിമേഷ്യൻ ഭൂപടത്തിൽ ഇറാനെയും അറേബ്യൻ ഉപദ്വീപിനെയും വേർതിരിക്കുന്ന വീതിയുള്ള കനാൽ പോലെ തോന്നിക്കുന്ന ഈ കടലിടുക്കിന് ചുറ്റുമാണ് ലോകത്തെ പ്രമുഖ എണ്ണ ഉൽപാദക രാജ്യങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിവാതകവും പെട്രോളിയവും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതും ഈ ചാലിലൂടെ തന്നെ. ഇതിന്റെ ഏകദേശം മധ്യഭാഗത്തായി യു എ ഇക്കും ഇറാനുമിടയിൽ ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മാത്രം വീതിയുള്ളതാണ് ഈ ഹോർമൂസ് കടലിടുക്ക്. ഹോർമൂസ് കടലിടുക്കിന്റെ ഒരു ഭാഗം മുഴുവനും ഇറാൻ ആയതുകൊണ്ട് തന്നെ അതിന്റെ നിയന്ത്രണവും അവർക്കാണ്. ഈ ഭാഗത്തെ കപ്പൽ പാതയുടെ വീതിയോ വെറും മൂന്ന് കിലോമീറ്റർ മാത്രം. ഒരു ദിവസം ശരാശരി രണ്ട് കോടി ബാരൽ എണ്ണ കൊണ്ടുപോകുന്ന ഈ ഇടുങ്ങിയ പാത അടച്ചാൽ ലോക ഇന്ധന വിതരണം സ്തംഭിക്കും എന്നതിൽ സംശയമില്ല. ലോകത്തിലെ എണ്ണ വിതരണത്തിന്റെ നാലിലൊന്ന് ഭാഗവും കൊണ്ടുപോകുന്ന ഈ റൂട്ട് അടയ്ക്കാൻ ഇറാനെ പ്രേരിപ്പിച്ചത് ഞായറാഴ്ച പുലർച്ചെ ഇറാനിലെ ഫോർദോ, നഥാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ അമേരിക്ക തൊടുത്തുവിട്ട ബി ടു ബോംബറുകളാണ്. ഹോർമൂസ് വഴിയുള്ള കപ്പൽ ഗതാഗതം തടഞ്ഞാൽ രാജ്യാന്തര എണ്ണവില കുതിച്ചുയരുകയും അമേരിക്കൻ വിപണിയിൽ വലിയ തോതിൽ വിലക്കയറ്റം ഉണ്ടാവുകയും ചെയ്യും. ഇത് ഇറാന് അമേരിക്കയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ തിരിച്ചടിയുമാണ്. എന്നാൽ ഈ അവസ്ഥ അമേരിക്കയെ മാത്രമല്ല ലോക രാജ്യങ്ങളിലെ മൊത്തമായും ബാധിക്കും എന്നതും മറ്റൊരു വശം. അങ്ങനെയായാൽ ഇറാനിൽ നിന്നുള്ള എണ്ണ നീക്കം സ്തംഭിക്കും എന്ന് മാത്രമല്ല, ഭൗമ രാഷ്ട്രീയ അപകട സാധ്യതകൾക്ക് ഇത് വഴിയൊരുക്കുകയും ചെയ്യും. ഹോർമൂസിനെ ചൊല്ലിയുള്ള തർക്കവും ഭീഷണികളും നീക്കങ്ങളും ഒന്നും ഇത് ആദ്യമായല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തെട്ട് കാലയളവിൽ നടന്ന ഇറാൻ ഇറാഖ് യുദ്ധം, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ നടന്ന എണ്ണ ഉപരോധം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറാനുമായുള്ള സിവിൽ ആണവ കരാറിൽ നിന്നുമുള്ള അമേരിക്കയുടെ പിന്മാറൽ തുടങ്ങിയ സന്ദർഭങ്ങളിലെല്ലാം ഇത്തരമൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇന്ത്യയെക്കുറിച്ച്. ഇന്ത്യ ഇന്ന് ഉപയോഗിക്കുന്ന ഏകദേശം അൻപത്തി അഞ്ച് ലക്ഷം ബാരൽ എണ്ണയിൽ പതിനഞ്ച് ലക്ഷം ബാരലും വരുന്നത് ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. ഹോർമൂസിലെ ഈ സംഘർഷം കണക്കിലെടുത്ത് റഷ്യയിൽ നിന്നും പശ്ചിമ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് പരിഗണനയിലുണ്ട് താനും.
എണ്ണ ഇറക്കുമതിയിലുള്ള ഈ കുറവ് ഇന്ത്യയുടെ ആഭ്യന്തര എണ്ണ ഉൽപാദനത്തിന്റെ മുക്കാൽ ഭാഗവും ഇന്ത്യയിൽ തന്നെ ഉപയോഗിക്കാൻ നാം നിർബന്ധിതരാക്കപ്പെടുകയും ചെയ്യും. ഇത് കയറ്റുമതിയെയും ഗണ്യമായി ബാധിക്കും. ലോക രാജ്യങ്ങളുടെ എല്ലാം ഹൃദയമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഹോർമുസ്. ഇറാന് ഒന്ന് ശക്തിയായി ഞെരിച്ചാൽ ഈ ഹൃദയത്തിൽ നിന്നുള്ള പമ്പിങ്ങും ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. ലോകം നിശ്ചലമാകാതെ ഹോർമുസ് എന്ന ഹൃദയം പൂർണ്ണമായും അടയ്ക്കപ്പെടാതെ ഇരിക്കട്ടെ. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന I A S അക്കാഡമിയായ ELIXIR I A S അക്കാഡമിയുടെ I A S foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. I A S, I P S, NEET, J E E, N D A മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.